എന്നാൽ സംസ്ഥാനത്തുടനീളം ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ലഹരി പരിശോധനയിൽ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു എന്ന ഞെട്ടിക്കുന്ന കണക്കുകൾ ഇപ്പോൾ റോഷിപാൽ നമുക്കൊപ്പം പങ്കുവയ്ക്കും. റോഷി, ആ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ദാ ഇന്നിപ്പോ ഇന്നലെ രാത്രി ഏഴ് മണിക്കൂറാണ് കളമശ്ശേരി പോളിടെക്നിക്കിൽ റെയ്ഡ് നടന്നത്. എന്നിട്ട് അവിടെ നിന്ന് പിടിച്ചെടുത്തത് പത്ത് കിലോയാണ്. മൊത്തം കണക്കുകൾ എത്ര കേരളത്തിൽ?
arunkumar, ഒന്ന്, ഈ ഓപ്പറേഷൻ ഡി ഹണ്ട് സജീവമാക്കുന്നത് കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഏതാണ്ട് മൂന്നാഴ്ച കൊണ്ട് സംസ്ഥാനത്ത് അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ് ലഹരി മരുന്നുമായി പിടിക്കപ്പെട്ടത്. അത് തന്നെ ഞെട്ടിക്കുന്നതാണ്. യുവാക്കളും കുട്ടികളടക്കം ലഹരി മരുന്ന് കൈവശം വെച്ച് പോലീസിന്റെ പരിശോധനയിൽ പിടിക്കപ്പെട്ടു. എക്സൈസിന്റെ കണക്ക് അതിനേക്കാൾ കൂടും. സംസ്ഥാനത്ത് ഇതുവരെ രജിസ്റ്റർ ചെയ്തത് അയ്യായിരത്തി അറുപത്തിനാല് ലഹരി കേസുകളാണ്. ഇത് ഈ കഴിഞ്ഞ മൂന്നാഴ്ചക്കിടയിലെ കണക്ക് മാത്രമാണെന്ന് ഓർക്കണം. മൂന്ന് ദശാംശം ആറ് ഏഴ് kilogram M D M A സംസ്ഥാനത്ത് മൂന്നാഴ്ചക്കിടയിൽ പിടിച്ചെടുത്തു. ഇതുവരെ പിടികൂടിയത് ഇരുന്നൂറ്റി എഴുപത്തിനാല് കിലോഗ്രാം കഞ്ചാവാണ്. മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് കഞ്ചാവ് ബീഡികളും പിടിച്ചെടുത്തു. എൻ ഡി പി എസ് കേസുകളുടെ എണ്ണം മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴായി വർദ്ധിച്ചു. ഇത് കഴിഞ്ഞ മൂന്നാഴ്ചത്തെ മാത്രം കണക്കാണ് എന്നതാണ്.
ഇത് ഉപയോഗിക്കുന്നവർ മാത്രമായിരിക്കില്ലല്ലോ, ഇത് വിൽക്കുന്നവരെയും പിടിച്ചിട്ടുണ്ടാവില്ലേ ഇതിന്റെ ഭാഗമായി?
തീർച്ചയായും ഉപയോഗിക്കുന്നവരെ മാത്രമല്ല, ഇനി അങ്ങോട്ട് പോലീസ് ലക്ഷ്യമിടുന്നതും ആ പ്രധാന കണ്ണികളിലേക്ക്, എവിടെ നിന്നാണോ വിൽപ്പന അതിന്റെ സ്രോതസ്സിലേക്ക് അന്വേഷണം എത്തിക്കുക എന്നതാണ്. ആ ലക്ഷ്യമിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് പേരെയാണ് ഈ കഴിഞ്ഞ മൂന്നാഴ്ചക്കിടയിൽ സംസ്ഥാനത്ത് പോലീസ് മാത്രം പരിശോധിച്ചത് ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി. വളരെ ഗൗരവത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് ആസ്ഥാനത്ത് A D G P Manoj എബ്രഹാമിന്റെ നേതൃത്വത്തിൽ യോഗം നടന്നു. വിലയിരുത്തി കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ് എടുത്തത്. ലക്ഷ്യം അതിന്റെ സ്രോതസ് കണ്ടെത്തുക എന്നതാണ്. അതുകൊണ്ടാണ് ആറ് സംസ്ഥാനങ്ങളിലെ ഡി ജി പിമാർ ചേർന്ന ഒരു യോഗം ചേരുകയും എ ഡി ജി പിമാർക്ക് ചുമതല നൽകുകയും ചെയ്തത്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാകും. പ്രതിദിനം തന്നെ ഈ ലഹരി വേട്ടയുടെ കണക്കുകൾ വിലയിരുത്തുന്നുണ്ട്. അടുത്ത ദിവസം എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിലടക്കം കൃത്യമായ ഒരു പ്ലാൻ പോലീസിനുണ്ട്. അത് പോലീസ് ആസ്ഥാനത്ത് എ ഡി ജി പി തന്നെയാണ് വിലയിരുത്തുന്നത്. മാത്രവുമല്ല, ഇനി അങ്ങോട്ട് ഈ ലഹരി കേസുകൾ അതാത് ജില്ലാ പോലീസ് മേധാവിമാർ അവർ എന്ത് ചെയ്യണം, ആ കേസിന്റെ പ്രോസിക്യൂഷൻ നടപടികൾ നിരീക്ഷിക്കണം. അതുമായി ബന്ധപ്പെട്ട എല്ലാ പരിശോധനകളും അവർ നടത്തണം. അവർക്കാണ് അതിന്റെ ചുമതല. സാധാരണ ഈ ലഹരി കേസുകളിൽ അതിന്റെ ശിക്ഷാ നിരക്ക് താരതമ്യേന കുറവാണ്. പോലീസിന്റെ ലഹരി കേസുകൾ ശിക്ഷാ നിരക്ക് കുറവാണ്.
യെസ് യെസ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് റോഷിപാൽ. കേസുകളുടെ എണ്ണം കൂടുന്നു എന്ന് പറഞ്ഞാൽ അത് ഉപയോഗിക്കുന്നവരുടെ എണ്ണവും വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ്. പോലീസ് ജാഗ്രത പാലിക്കുന്നു, എക്സൈസ് വകുപ്പും ജാഗ്രത പാലിക്കുന്നു, പൊതുസമൂഹവും ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ്. നമ്മുടെ ക്യാമ്പസ് രാഷ്ട്രീയമുക്തമാകുമ്പോൾ ലഹരി മാഫിയ കൊടികുത്തി വാഴുന്നു. പുനരാലോചിക്കണം ഭരണാധികാരികളും രാഷ്ട്രീയക്കാരും. ജാഗ്രതാ സമിതി നിർബന്ധമായും വന്നേ പറ്റൂ എന്ന് മണികണ്ഠൻ അഭിപ്രായപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും ഗുഡ് മോർണിംഗ്.